അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദറക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹറക. സദഖല്ലാഹുൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രഭാതം അവൻ പൊരുത്തപ്പെട്ട രൂപത്തിൽ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
പരിശുദ്ധമാക്കപ്പെട്ട ഹിജറ വർഷത്തിലെ അതിപ്രധാനമായ മാസമായ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ മാസവും ഈ ദിവസവും ഈ സമയവുമെല്ലാം എന്തുകൊണ്ടും വലിയ മഹത്വങ്ങൾ, ധാരാളം പ്രത്യേകതകളുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിൽ സമയങ്ങളിൽ മഹാന്മാരെണ്ണിയിട്ടുണ്ട്. നമുക്കറിയാം, മറ്റുള്ള മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുഹറം എന്ന മാസത്തെ നാം വിളിക്കാറുള്ളത് അല്ലെങ്കിൽ നമ്മെ പരിചയപ്പെടുത്താറുള്ളത് ഷഹറുല്ലാഹ് എന്ന ഒരു ടൈറ്റിലോട് കൂടിയിട്ടാണ്. എന്തുകൊണ്ടാണ് മുഹറം മാസത്തിന് മാത്രം അള്ളാഹുവിൻ്റെ മാസം എന്ന് ഒരു ടൈറ്റിൽ കൊടുക്കാനുള്ള കാരണം? മഹാനായ ഇമാം ഇബ്നു റജബിനിൽ ഇബ്നു റജബ് റഹിമഹുല്ല മഹാനവറുകളുടെ ലതായിഫുൽ മആരിഫിൽ പറയുന്നതായി കാണാം, അള്ളാഹുവിലേക്ക് മുഹറം മാസത്തെ ചേർത്തി പറയുക എന്നതിൽ നിന്ന് തന്നെ ആ മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ, പ്രത്യേകതകൾ, പവിത്രതകൾ വിളിച്ചോതുന്നുണ്ട്. അള്ളാഹുവും ഒരു മാസവും തമ്മിൽ ഏറ്റവും അഭേദ്യമായ കണക്ഷൻ, ഏറ്റവും നല്ല ബന്ധമുണ്ടെന്നാണ് സത്യത്തിൽ ഈ ഷഹറുല്ലാഹ് എന്ന ഈ പ്രയോഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിലേക്ക് ഒരു മാസത്തെ ചേർത്തി പറയുന്നു എന്നതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ മാസത്തിന് ധാരാളം ഫളിലുകൾ, ശ്രേഷ്ഠതകളുണ്ടെന്ന്. ശേഷം മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ല ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്, റസൂലുള്ളാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇങ്ങനെ തുടങ്ങി മസീഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഇങ്ങനെ അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ട് ഒരു മഹാനെ അല്ലെങ്കിൽ ഒരു മാസത്തെ പറയുമ്പോൾ ആ മാസത്തിന്, ആ മഹാൻക്ക് ധാരാളം ഫളിലുകളുണ്ടെന്ന് നമുക്ക് ലഭിക്കുകയാണ്.
സൂറത്തു തൗബയിൽ മുപ്പത്തി ആറാമത് ആയത്തായി കൊണ്ടുവരുന്നത് ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ السماوات വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക الدീനുൽ ഖയ്യിം ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിശ്ചയം പന്ത്രണ്ട് മാസങ്ങളുണ്ട്. അതിൽ ഇന്നലെ നാം പറഞ്ഞു യുദ്ധം ഹറാമാക്കപ്പെട്ട നാല് മാസങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒന്ന് മുഹറം, രണ്ടാമതായി റജബ്, മൂന്നാമതായി ദുൽ ഖഅദ, അതുപോലെ ദുൽഹിജ്ജ. ഈ നാല് മാസങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനങ്ങളുണ്ടെന്ന് നാം ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ ഈ മാസങ്ങളിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്താലും വലിയ ശിക്ഷകളുണ്ടെന്നും അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ ഈ നാല് മാസങ്ങളിൽ ആക്രമിക്കരുത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അൽ ഇമാം അൽ മാവർദി റഹിമഹുല്ല മഹാനവറുകൾ പറയുന്നുണ്ട്, ഫദ്ദുൽമു വ ഇൻ കാന ഖബീഹൻ ഫീ ജമീഇ സനതി, വർഷം മുഴുവനും തെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ മോശമാണ്. ഒരു തെറ്റ് തന്നെ ഒരു വർഷത്തിൽ ചെയ്യുക എന്നുള്ളത് വളരെ മോശമാണ്. എന്നാൽ അത് പവിത്രമാക്കപ്പെട്ട ഈ നാല് മാസങ്ങളിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്യുക എന്നുള്ളത് അഖ്ബഹു, വലിയ മോശമാണെന്ന്. എല്ലാ മാസങ്ങളിലും വർഷത്തിൽ മുഴുവനും തെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ മോശമാണ്. എന്നാൽ ഈ പവിത്രമാക്കപ്പെട്ട ഈ ദിവസ ഈ മാസങ്ങളിൽ, നാല് മാസങ്ങളിൽ തെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ മോശമാണെന്ന് മഹാനായ ഇമാം അൽ മാവർദി റഹിമഹുല്ല നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഈ മുഹറം മാസത്തിൽ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തമായി നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി റഹിമഹുല്ല അവിടുത്തെ ഫതാവൽ കുബ്റയിൽ പറയുന്നതായി കാണാം. വജാഅ അന്ന സലഫ റളിയല്ലാഹു അൻഹും കാനൂ യുഅല്ലിമൂന സലാസ അശറാത്ത്. സലഫുസ്വാലിഹീങ്ങളായ മഹത്തുക്കൾ അവർ മൂന്ന് പത്തുകളെ നന്നായി ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഷ്റു റമദാൻ അൽ അഖീർ, റമദാനിലെ അവസാനത്തെ പത്ത്. വഅഷ്റു ദുൽഹിജ്ജത്തിൽ അവ്വൽ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. മൂന്നാമതായി എണ്ണിയിട്ടുള്ളത് വഅഷ്റുൽ മുഹറമിൽ അവ്വൽ, മുഹറം മാസത്തിലെ ആദ്യ പത്തുകളെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ മാസത്തിൻ്റെയും ഈ ദിവസങ്ങളുടെയൊക്കെ മഹത്വങ്ങൾ മനസ്സിലാക്കി അമല് ചെയ്യുക എന്നുള്ളത്. പൂർവീകരായ നമ്മുടെ മഹത്തുക്കൾ, ഉലമാ, സലഫുസ്വാലിഹീങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃക, ആ മാതൃക പിന്തുടർന്നുകൊണ്ടാണ് നമ്മുടെ ഉസ്താദുമാർ നമുക്ക് ഇത്തരം സൽക്കർമ്മങ്ങളെല്ലാം പഠിപ്പിച്ചു തരുന്നത്. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ല അവിടുത്തെ ഇഹ്യായിൽ പറയുന്നതായി നമുക്ക് കാണാം, ഏറ്റവും അതിപ്രധാനപ്പെട്ട പതിനഞ്ച് രാവുകളാണുള്ളത്. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള ഇബാദത്ത് ചെയ്താൽ അറ്റമില്ലാത്ത പ്രതിഫലം ലഭിക്കുന്ന പതിനഞ്ച് രാവുകളാണ്. ആ പതിനഞ്ച് രാവുകളിൽ ഏറ്റവും പ്രധാനമായി എണ്ണിയിട്ടുള്ളത് മുഹറം മാസത്തിലെ രാവുകളെയാണ്. മഹാനവറുകൾ ഈ രാവുകളെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, കച്ചവടക്കാർ കച്ചവടത്തിൻ്റെ സീസണുകളെ എത്രത്തോളം പരിഗണിക്കുന്നുണ്ട്. മത്സ്യക്കച്ചവടക്കാർ ഇനിയുള്ള മാസങ്ങളിൽ വലിയ കച്ചവടം പ്രതീക്ഷിക്കുന്നവരാണ്. മഴക്കാലമായാൽ ചെരുപ്പ് കച്ചവടക്കാർ നന്നായി ബിസിനസ് പ്രതീക്ഷിക്കുന്നവരാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ സീസണുകളുണ്ട്. ഈ സീസണുകൾ എത്തുമ്പോൾ ആ കച്ചവടക്കാർ ആ സീസണിന് വേണ്ടി, സീസണിലെ കച്ചവടത്തിന് വേണ്ടി നേരത്തെ തയ്യാറെടുക്കും. ഇതുപോലെയാകണം ഈ പതിനഞ്ച് രാവുകൾ വരുമ്പോൾ, ഈ വിശേഷമാക്കപ്പെട്ട ദിവസങ്ങൾ വരുമ്പോൾ നാം ബഹുമാനിക്കേണ്ടത്. അതിനു വേണ്ട എല്ലാ എല്ലാ ഒരുക്കങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അൽഹംദുലില്ലാ, നമ്മുടെ ബിദായത്തുൽ ഖൈർ എന്ന പേരിൽ നടന്നു വരുന്ന ഈ മജ്ലിസ്, ഈ സദസ്സ് എന്തുകൊണ്ടും വലിയ ഇജാബത്തുള്ള മജ്ലിസാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഔറാദുകൾ കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ, അതും ദിക്ർ, സ്വലാത്ത്, ദുആ ചെയ്ത് പിരിയുന്ന ഈ മജ്ലിസ് അള്ളാഹു ഒരിക്കലും ഖായിബാക്കുകയില്ല. ഇതിലേറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത് ഈ മജ്ലിസ് കാണുന്ന ധാരാളം ഉമ്മമാരുണ്ട്, ധാരാളം ഉപ്പമാരുണ്ട്, സഹോദരന്മാർ, സഹോദരിമാർ. അവരുടെയൊക്കെ ഒരു ആമീന് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ദിക്ർ കൊണ്ട്, അവരുടെ സ്വലാത്ത് കൊണ്ടായിരിക്കാം. ഏത് ചിപ്പിയിലാണ് മുത്തെന്ന് നമുക്കറിയില്ല. നാൽപ്പത് ആൾ കൂടിയാൽ ഒരു വലിയ ഉറപ്പാണ്. ഇങ്ങനെ ധാരാളം സ്വാലിഹീങ്ങളോ സ്വാലിഹത്തുകളോ ഒക്കെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ മജ്ലിസിന് വലിയ ഇജാബത്ത് ലഭിക്കുകയാണ്. ഇൻഷാ അള്ളാ നമുക്ക് അല്പം ഇസ്തിഗ്ഫാർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي വറിളാക മത്ലൂബി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 اللهم صل على محمد يا رب صل عليه وسلم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. ഇൻഷാ അല്ലാഹ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉപ്പമാർ, ഉമ്മമാർ, മാമമാർ, ഉപ്പാപ്പമാർ, ഉസ്താദുമാർ, അവരുടെ പേരിൽ ഖുർആൻ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്യുകയാണ്. ഇലാ ഹളറത്തിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറാത്തി മൻ മാതു മിന്നാ വഇലാ ഹളറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم أثبنا على ما قرأناه من القرآن العظيم وأوصل ذلك الثواب إلى حضرة النبي محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والمرسلين. اللهم إلى حضرات أهل الخير كلهم أجمعين، خصوصا إلى حضرات من ماتوا منا. اللهم اغفر لنا واغفر لهم وارحمنا وارحمهم واجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. അർഹമുറാഹിമായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റഹ്മാനെ, ഞങ്ങൾ ഓതിയ ഖുർആൻ നീ സ്വീകരിക്കണം അല്ലാഹ്.
ഞങ്ങളെ ഞങ്ങളാക്കിയ ഞങ്ങളെ ഉമ്മമാർ, ഞങ്ങളെ ഉപ്പമാർ, ഞങ്ങളെ ഉസ്താദുമാർ പലരും ഇന്ന് ഞങ്ങളോടൊപ്പമില്ല, ഖബറിലാണ്. അള്ളാഹുവേ, അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, മർഹമത്ത് നൽകണം അല്ലാഹ്. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. അള്ളാഹുവേ, സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്. ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് നിന്നോട് ചോദിക്കാനുള്ളത് മഗ്ഫിറത്തിനെയാണ്. അല്ലാഹ് ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളെ ഉസ്താദുമാർക്ക് നീ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ഇനിയുള്ള ജീവിതം നിന്നെ പേടിച്ച് ഖൗഫോടുകൂടി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്. ഞങ്ങളുടെ ഖൽബിനെ ശുദ്ധിയാക്കണം അല്ലാഹ്. മാറാവ്യാധി രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാഹ്. ഖൽബിയായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ മുക്തരാക്കണം അല്ലാഹ്. കിബർ, ഹസദ്, റിയാ, നിഫാഖ്, ഉജ്ബ്, ഗളബ് നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളൊക്കെ സൽസ്വഭാവത്തിനുടമകളാക്കണം അല്ലാഹ്. ഞങ്ങളുടെ ഈ മജ്ലിസ് തുടക്കം മുതൽ അവസാനം വരെ ഞങ്ങളോടൊപ്പം ചൊല്ലുന്ന, ഞങ്ങളോടൊപ്പം അമീനെടുക്കുന്ന നല്ലവരായ ഉപ്പമാർ, ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, അള്ളാഹുവേ, അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും നീ സലാമത്താക്കണം അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഞങ്ങളുടെ മക്കൾ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാഹ്. ദീനിൻ്റെ ഖാദിമീങ്ങളാക്കണം അല്ലാഹ്. കണ്ണിന് കൺകുളിർമ നൽകുന്ന മക്കളാക്കണം അല്ലാഹ്. പരീക്ഷകളിലൊക്കെ പരിപൂർണ വിജയം നൽകണം അല്ലാഹ്. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കൾക്ക് ഖൈറായ ഇണകളെ നൽകണം അല്ലാഹ്. റാഹത്തുള്ള കുടുംബജീവിതം നൽകണം അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും മുറാദുകളും നീ ഹാസിലാക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് കമൻറ്റ് ബോക്സിലൂടെ ധാരാളം ആളുകൾ പല വിഷയങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണം അല്ലാഹ്. ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അവസാനം കാമിലായ ഈമാൻ നൽകി ഞങ്ങളെ മരിപ്പിക്കണം അല്ലാഹ്. അല്ലാഹ്, മുഹമ്മദ് യാസീൻ എന്ന സഹോദരൻ അവരുടെ ഉപ്പാക്ക് വേണ്ടി, മകന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ ഖബറ് നീ സന്തോഷമാക്കണം അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. മോൻ്റെ കയ്യിൻ്റെ ക്യാൻസർ നീ എളുപ്പത്തിൽ ഷിഫാ നൽകി വലിയ ശമനം നൽകണം അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ സലാമത്താക്കണം റഹ്മാനെ. അങ്ങനെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ഞങ്ങളെ ഉമ്മമാർ, ഞങ്ങളെ ഉപ്പമാർ, ഞങ്ങളെ ഉസ്താദുമാർ, ഞങ്ങളെ സഹോദരന്മാർ, സഹോദരിമാർ, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ സലാമത്താക്കണം അല്ലാഹ്. ജീവിതത്തിൽ ധാരാളം തവണ മഖബൂലും മബ്റൂറുമായ ഹജ്ജുംറകൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. ധാരാളം തവണ നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഖളത്തിലും മനാമിലും നീ കാണിക്കണം റഹ്മാനെ. അവസാനം കാമിലായ ഈമാനോടുകൂടി നല്ല മാസത്തിൽ, നല്ല ദിവസത്തിൽ, നല്ല സദസ്സിൽ, നല്ലവരോടൊപ്പം നല്ലതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമോ ഞങ്ങളെ നീ മരിപ്പിക്കണം അല്ലാഹ്. ഹുസ്നുൽ ഖാത്തിമ നൽകണം അല്ലാഹ്. സൂഉൽ ഖാത്തിമ നൽകല്ല അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഫായിസീന ഫിദ്ദാറൈൻ യാ അസീസു യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.